ഇനി നമ്മൾ പോകുന്നത് ഒരു സൈബർ തട്ടിപ്പിനെ കുറിച്ചാണ്. ഗതാഗത നിയമ ലംഘനത്തിന് പിഴ ഈടാക്കുമെന്ന വ്യാജ സന്ദേശത്തിന്റെ രൂപത്തിലാണ് ഈ തട്ടിപ്പ്. എന്താണെന്ന് കണ്ടുവരാം.
നിങ്ങളുടെ വാഹനത്തിന് ഫൈനുണ്ട്, പിഴയടക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു മെസ്സേജ് വാട്സാപ്പിൽ ലഭിച്ചാൽ സൂക്ഷിക്കുക, അത് തട്ടിപ്പാണ്. ട്രാഫിക് വയലേഷൻ നോട്ടീസ് എന്ന പേരിൽ മെസ്സേജും ഇ ചലാൻ റിപ്പോർട്ട് എന്ന എ പി കെ ഫയലുമാണ് വരുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വരുന്ന സന്ദേശവും ഒപ്പമുള്ള ലിങ്കും വ്യാജനാണ്. A P K file download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങളുടെ ബാങ്ക് പാസ്വേഡ് അടക്കം തട്ടിപ്പുകാരുടെ കൈകളിലെത്തും. പുത്തൻ തട്ടിപ്പുകാരെ കരുതിയിരിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പും പോലീസും മുന്നറിയിപ്പ് നൽകുന്നു. പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടുള്ള സന്ദേശങ്ങളോ പേയ്മെന്റ് ലിങ്കുകളോ വാട്സാപ്പ് മുഖേന അയക്കുന്നില്ലെന്ന് ഔദ്യോഗിക Facebook പേജിൽ എം വി ഡി വ്യക്തമാക്കുന്നുണ്ട്. നിയമലംഘനങ്ങൾ സംബന്ധിച്ച അറിയിപ്പുകൾ പരിവാഹൻ പോർട്ടലിൽ നിന്നും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായി മാത്രമേ അയക്കുകയുള്ളൂ. വാഹന നമ്പർ സഹിതമായിരിക്കും ഈ അറിയിപ്പ്. പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടുള്ള വാട്സാപ്പ് മെസ്സേജുകൾ വന്നാൽ പ്രതികരിക്കരുത്. പരിവാഹൻ സൈറ്റിൽ കയറി നിങ്ങളുടെ വാഹന നമ്പർ നൽകി പിഴയുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതേയുള്ളൂ. News desk reporter.